മണ്ണ് പരിശോധന നടത്തി കൃത്യമായ വളപ്രയോഗത്തിലൂടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ കൃഷിവകുപ്പിന്റെയും മണ്ണ് പര്യവേഷണ വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ സോയിൽ ടെസ്റ്റിംഗ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു. പാമ്പാടി ബ്ലോക്ക് തല സോയിൽ ടെസ്റ്റിംഗ് ക്യാമ്പയിൻ ഉദ്ഘാടനം kidangoor പഞ്ചായത്തിൽ മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു.
മണ്ണറിഞ്ഞ് വളം ചെയ്ത് മണ്ണിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനായി മണ്ണ് പരിശോധന അടിസ്ഥാനമാക്കിയുള്ള വളപ്രയോഗത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനായാണ് സോയിൽ ടെസ്റ്റിംഗ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. മണ്ണ് സംരക്ഷണ വകുപ്പും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും സംയുക്തമായാണ് മണ്ണ് പരിശോധനാ കാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നത്. കോട്ടയം ജില്ലാ മണ്ണ് പര്യവേഷണ ഓഫീസിന്റെയും kidangoor ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പാമ്പാടി ബ്ലോക്ക് തല സോയിൽ ടെസ്റ്റിംഗ് ക്യാമ്പയിൻ kidangoor പഞ്ചായത്ത് ഹാളിൽ സോയിൽ ടെസ്റ്റിംഗ് ക്യാമ്പയിന്റെ ഉദ്ഘാടനം മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു.
അങ്ങനെ നമ്മളൊരു കടുത്തുരുത്തി അസംബ്ലി മണ്ഡല അടിസ്ഥാനത്തിൽ ഒരു ടോട്ടൽ പ്രോജക്റ്റ്, ഒരു ഡിപിആർ ഇതിന്റെ ഭാഗമായി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നടപ്പാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഏറ്റെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, കാർഷിക മേഖലയിൽ പ്രത്യേകമായി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം പരിശോധിക്കുകയും അതുൾപ്പെടുത്തിയാണ് ഈ സമഗ്ര കാർഷിക പ്രോജക്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. കൃഷിയുടെ സുസ്ഥിര കാർഷിക വികസനം എന്ന കാഴ്ചപ്പാടിലാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അത് നല്ല നിലയിൽ ആ ഒരു വർക്ക് മുന്നോട്ട് പോയിരുന്നു. ഏതാണ്ട് ഒരു വർഷക്കാലമായി കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥരും അനുബന്ധ എല്ലാ വകുപ്പുകളും അക്കാര്യത്തിൽ സഹകരിച്ചു നിന്ന് നമുക്ക് ഇതൊരു നല്ല പ്രോജക്റ്റായി മുന്നോട്ട് കൊണ്ടുവരണം എന്ന കാഴ്ചപ്പാടിലാണ്. അതിപ്പോൾ ഒരു 5 വർഷത്തേക്കോ അല്ലെങ്കിൽ ഒരു വർഷത്തേക്കോ എന്നല്ല, ഇതൊരു സ്ഥിരമായി നിലനിർത്തിക്കൊണ്ട് പോകാവുന്ന ഒരു പ്രോജക്റ്റായി തന്നെയാണ് അതിന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം അത് നമ്മുടെ നാടിന് അനുഗ്രഹപ്രദമാവുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. കടുത്തുരുത്തി സമഗ്ര കാർഷിക വികസന പദ്ധതിയുടെ ഭാഗമായി kidangoor പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച മണ്ണ് സാമ്പിളുകൾ ലാബിൽ പരിശോധിച്ചതിന്റെ ഭാഗമായി പഞ്ചായത്തിന്റെ മണ്ണ് ഫലഭൂയിഷ്ഠത റിപ്പോർട്ടും മണ്ണ് ഫലഭൂയിഷ്ഠത മാപ്പും തയ്യാറാക്കിയിരുന്നു. ഈ റിപ്പോർട്ടിന്റെ പ്രകാശനവും നടന്നു. ചടങ്ങിൽ kidangoor പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രശ്മി രാജേഷ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.ജി. സുരേഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപലത, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സനൽകുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ ടീന മാളിയേക്കൽ, സിബി സിബി, ലൈസമ്മ George, Kunjumol Tomy, advocate E M. Binu, mini Jerome, Bobichan Keekolil, Suni Ashokan, K G. Vijayan, Hema Raju എന്നിവർ പങ്കെടുത്തു. കടുത്തുരുത്തി സമഗ്ര കാർഷിക വികസന പദ്ധതി റിപ്പോർട്ട് പ്രകാശനം ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അശോക് കുമാർ പൂതമനയും മേഴ്സി ജോണും ചേർന്ന് kidangoor കൃഷി ഓഫീസർ പാർവതി ആറിന് നൽകി നിർവഹിച്ചു. മണ്ണ് പര്യവേഷണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ഇന്ദു ഭാസ്കർ കൃതജ്ഞതാ പ്രകാശനം നടത്തി. തുടർന്ന് മണ്ണിന്റെ ആരോഗ്യ പരിപാലനം എന്ന വിഷയത്തെക്കുറിച്ച് അസിസ്റ്റന്റ് പ്രൊഫസർ ഉമാദേവി വി.എസ്. സെമിനാർ നയിച്ചു. Starvision news, Kidangoor.